Taj Bangod. എല്ലാവർക്കും സുഖം എന്ന് വിചാരിക്കുന്നു. വളരെ ഗൗരവപ്പെട്ടൊരു കാര്യം പറയാനാണ്. കാരണം എന്ന് വെച്ചാൽ പ്രവാസികളും ഇൻഷുറൻസും. നമ്മൾ ഒരുപാട് ആൾക്കാർ, എല്ലാ GCC കൺട്രിയിൽ താമസിക്കുന്ന ആൾക്കാരും പിന്നെ സ്വന്തമായിട്ട് ജോലിയുള്ള കമ്പനി വിസക്കാരാണെങ്കിൽ കമ്പനി എന്തായാലും ഇൻഷുറൻസ് എടുക്കും. പക്ഷെ നമ്മൾ സ്വന്തം പേപ്പറിൽ വന്നിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇൻഷുറൻസ് എടുക്കാൻ ഭയങ്കര മടിയാണ് ഇവർക്ക്. ഒരു കാരണം വെച്ചാൽ ഇവർ ഇൻഷുറൻസ് എടുക്കില്ല. ചില സമയം ഇൻഷുറൻസ് എടുക്കാൻ തന്നെ ഇക്കാമ പുതുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇൻഷുറൻസ് എടുക്കുക. ഇക്കാമ പുതുക്കാൻ വേണ്ടിയിട്ട് ഒരു 200 റിയാലിന്റെ ഒക്കെ ഇൻഷുറൻസ് എടുത്ത് പുതുക്കി പിറ്റത്തെ കൊല്ലം ആ ഇൻഷുർ കഴിയുന്നതിന് മുമ്പ് വേഗം വീണ്ടും ഇക്കാമ പുതുക്കും. എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? നമ്മൾ ഈ ഇൻഷുറൻസ് സൗദി അറേബ്യ പോലുള്ള സ്ഥലങ്ങളിൽ, ഇപ്പോൾ GCC കൺട്രിയിൽ എവിടെയായാലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇവിടെയൊക്കെ ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞ് പൈസ അങ്ങോട്ട് കൊടുക്കാതെ ആ ഒരു ഇഞ്ച് അങ്ങോട്ട് ഒരു ചികിത്സ ചെയ്യൂല. അറിയോ നിങ്ങൾക്ക്? ഹൗസ് ഡ്രൈവർ വിസക്കാർക്ക് പിന്നെ പ്രശ്നമില്ല. ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾക്ക് പോവുകയാണെങ്കിൽ അവിടുന്ന് ഫ്രീ ആയിട്ട് ചികിത്സ ഉണ്ട്. മറ്റുള്ള ആൾക്കാർ ദയവ് ചെയ്ത് നിങ്ങൾ ഒരു 1000 1200 അല്ലെങ്കിൽ 1500 റിയാൽ ഒരു വർഷം ചെലവാക്കാൻ മടിച്ചിട്ടാണ് നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നുള്ളത്. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞ് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ആരാ നിങ്ങൾക്ക് പൈസ തരും? നിങ്ങളെ കഫീല് തരുമോ? തരൂല. നിങ്ങൾ പുറത്ത് പണിയെടുക്കുന്ന ആളാകുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കണം. ആ സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ഈ പൈസ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ആ പറ്റാത്ത സമയം കൊണ്ട് ചില സമയം സംഭവിക്കേണ്ടതൊക്കെ സംഭവിക്കും. ഒരു അറ്റാക്ക് പോലെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് പ്രിയപ്പെട്ട പ്രവാസികളോട് പറയാനുള്ളത്, നമ്മൾ ഒരിക്കലും ഉരുകിത്തീരുന്ന മെഴുകുതിരി ആവരുത്. നമ്മൾ ഒരാൾക്ക് വെളിച്ചം കൊടുത്ത് നമ്മൾ സ്വയം ഉരുകിത്തീരാൻ പാടില്ല. മനസ്സിലായില്ലേ? നമ്മളും ജീവിക്കണം. നമ്മൾ കഷ്ടപ്പെടുന്ന നമ്മളും ജീവിക്കണം. നമ്മൾ പ്രവാസ ജീവിതം നയിക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ സ്വയം ജീവിക്കാൻ വേണ്ടി ഒരിക്കലും മറക്കാൻ പാടില്ല. നമുക്ക് സേഫ്റ്റി ആവാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ട് ബാക്കി കൊടുത്താൽ മതി എന്നേ നാട്ടിൽ, ബാക്കി അയച്ചു കൊടുത്താൽ മതി എന്നേ മക്കൾക്ക്, ബാക്കി അയച്ചു കൊടുത്താൽ മതി കുടുംബക്കാർക്ക്. ആ ബാക്കിയുള്ളത് കൊണ്ട് അവർ കഴിഞ്ഞാൽ മതി. നമ്മൾ ഉരുകി നമ്മളില്ലാതായിട്ട് ഇത്രയും സമ്പാദിച്ചു കൂട്ടിയിട്ട് എന്താണ് കാര്യം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ശരിയാ, നേരെ വണ്ണം ഭക്ഷണം കഴിക്കാതെ നാട്ടിലേക്ക് പൈസ അയക്കുന്ന ഒരുപാട് പ്രവാസികൾ എനിക്കറിയാം. നേരെ വണ്ണം ഭക്ഷണം കഴിക്കൂല, ആ പൈസ പോലും നാട്ടിലയക്കും. എന്നിട്ട് ഒരു 10 20 കൊല്ലം കഴിഞ്ഞ് നാട്ടിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ദയവ് ചെയ്ത് ഇൻഷാ അല്ലാ എല്ലാവരും നമ്മളെ ജീവിതം വെച്ചിട്ട് ഒരു ചാൻസ് നിങ്ങൾ എടുക്കാൻ പാടില്ല. ഇൻഷുറൻസ് നിർബന്ധമായിട്ട് എടുക്കണം. ഒരുപാട് ഇൻഷുറൻസ് ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുടെ വിഷമങ്ങളും അവസ്ഥകളും നേരിട്ട് കണ്ടതുകൊണ്ടും കേട്ടറിഞ്ഞതുകൊണ്ടും മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം തന്നെ. ദയവ് ചെയ്ത് എല്ലാ പ്രവാസികളും നമ്മൾ ഒരു വർഷത്തിലൊരു ഇൻഷുറൻസ് നിർബന്ധമായിട്ട് എടുത്തിരിക്കണം. അത് നമുക്ക് വേണ്ടിയാണ്. നമുക്ക് നമ്മൾ കരുതൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ജീവിതം നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുപോകും. നമ്മൾ.